ഹായ് കൂട്ടുകാരെ, നിങ്ങൾക്ക് പാട്ട് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു അല്ലേ? നിങ്ങൾ ഒളിച്ചും പാത്തും കളിക്കാൻ അറിയാം. ഇവിടെ മീനു മാപ്പും ഒളിച്ചും പാത്തും കളിക്കാൻ പോവാണ്. നമുക്കൊന്ന് കണ്ടാലോ? Hide and seek.
മീനും അപ്പുവും ഒളിച്ചും പാത്തും കളിക്കുകയാണ്. ഇനി അപ്പുവിന്റെ അവസരമാണ് ഒളിക്കാൻ. മീനു എണ്ണിക്കഴിയുന്നതിന് മുമ്പ് അപ്പു എവിടെയെങ്കിലും ഒളിക്കണം.
One, two, three, four, five, six, seven, eight, nine, ten. നീ വിളിച്ചോ, ഞാൻ കണ്ണു തുറക്കാനേ.
അപ്പു എവിടെയാണ് ഒളിച്ചതെന്ന് ഇനി മീനു കണ്ടുപിടിക്കണം.
കണ്ടേ.
മീനു അപ്പുവിനെ കണ്ടുപിടിച്ചു.
അപ്പോ ഞാൻ നിന്നെ പെട്ടെന്ന് കണ്ടുപിടിച്ചു.
ഇനി മീനുവിന്റെ അവസരമാണ് ഒളിക്കാൻ.
One, two.
ഞാൻ സഹായിക്കാം അപ്പു എണ്ണാൻ. One, two, three, four, five, six, seven, eight, nine, ten. ശരി അപ്പു, കണ്ണു തുറന്നോളൂ.
മീനു എവിടെ ഒളിച്ചിരിക്കുന്നതെന്ന് ഇനി അപ്പു കണ്ടുപിടിക്കണം. മീനു ടേബിളിന്റെ അടിയിൽ ഒളിച്ചിട്ടില്ല.
അപ്പു, നീ മുകളിൽ നോക്ക്.
മീനു കട്ടിലിന്റെ അടിയിലുമില്ലല്ലോ. അതെന്താ ഒരു ശബ്ദം കേൾക്കുന്നത്? മീനു കർട്ടന്റെ അടിയിലുമില്ല. മീനു വാതിലിന്റെ അടിയിലുമില്ലല്ലോ. ആ ശബ്ദം വീണ്ടും കേൾക്കുന്നുണ്ടല്ലോ. അതെന്തായിരിക്കും? മീനു എവിടെ ഒളിച്ചിരിക്കുന്നതെന്ന് അപ്പു കണ്ടുപിടിച്ചു.
അപ്പു എന്നെ കണ്ടുപിടിച്ചു. എന്റെ ഡാഡി വിളിക്ക്.
നമുക്ക് അപ്പുവിനും ഒരവസരം കൊടുക്കാം.
അപ്പുട്ട് നല്ലപോലെ വിളിക്കാൻ അറിയില്ല ഡാഡി.
ഇപ്രാവശ്യം അവൻ നന്നായി വിളിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്.
One, two, three, four, five,
അയ്യോ കഷ്ടം, മീനു അപ്പുവിനെ കണ്ടുപിടിക്കും.
seven, eight,
Appu, ഇങ്ങോട്ട് വാ.
nine, Ten. നീ വിളിച്ചോ? ഞാൻ കണ്ണു തുറക്കാനേ. ഓ, അപ്പു ഇവിടെ ഇല്ലല്ലോ. അപ്പു എപ്പോഴും ടേബിളിന്റെ അടിയിലല്ലോ ഒളിക്കാറ്.
ആ, മീനു, നീ മുകളിൽ നോക്കുന്നുണ്ടോ?
എനിക്കറിയാം അവൻ എവിടെയാന്ന്. അപ്പൊ ടോയ് ബോക്സിൽ ഉണ്ടാവും.
അപ്പു ടോയ് ബോക്സിലുമില്ല. അവൻ എവിടെയായിരിക്കും? മീനുവിന് അപ്പുവിനെ ഒരിടത്തും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല.
അപ്പു എവിടെയാന്ന് കണ്ടെത്താനായില്ലേ ഡാഡി?
ഓ, അവൻ എവിടെയായിരിക്കും? അപ്പുവിനെക്കുറിച്ച് എന്തൊക്കെയോ ന്യൂസ് പേപ്പറിലുണ്ട്.
അപ്പു, നിന്നെ ഞാൻ കണ്ടേ.
ഓ, അത് ഒളിക്കാൻ നല്ലൊരു സ്ഥലമായിരുന്നു.
അപ്പു മുഴുവൻ സമയവും ഡാഡിയുടെ പേപ്പറിന്റെ അടിയിൽ ഒളിച്ചിരിക്കുകയായിരുന്നു.
കൂട്ടുകാരെ, മീനും അപ്പും ഒളിച്ചും പത്തും കളിച്ചത് കൂട്ടുകാർക്ക് ഇഷ്ടമായോ? ഡാഡിക്കും മാമിക്കും കുറെ പഴയ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് കിട്ടി. അതെന്താന്ന് നമുക്കൊന്ന് കാണാം. Musical instruments.
Daddy ബിയും മമ്മി ബിയും വീട് വൃത്തിയാക്കിയായിരുന്നു.
മമ്മി ബിയും ഞാനും ഈ വീട് വൃത്തിയാക്കിയപ്പോൾ ഒരു പഴയ ബോക്സ് കിട്ടി.
ഓ,
നിങ്ങൾക്കാർക്കെങ്കിലും പറയാമോ ഈ പെട്ടിയിൽ എന്താണെന്ന്?
ഇല്ല.
ഇതിൽ നിറയെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് ആണ്.
ഓ,
ഇതിൽ നിറയെ പൊടിയാണെന്ന് തോന്നുന്നു.
ഇതാണ് വയലിൻ. ഞാൻ ചെറുപ്പത്തിൽ ഇത് നന്നായി വായിക്കുമായിരുന്നു.
മമ്മി, വയലിനൊന്ന് വായിക്കാമോ?
കുറേ നാളായി ഞാനിത് വായിച്ചിട്ട്.
പ്ലീസ് മമ്മി, ഒന്ന് വായിച്ചാ.
ഞാൻ മറന്നു തുടങ്ങിയെന്ന് തോന്നുന്നു.
മമ്മി, എനിക്കിതാ വായിക്കാൻ.
മീനു, ഇത് ഇങ്ങനെ പിടിക്കണം.
ഓ ഡിയർ, നീ വായിച്ചത് നന്നായില്ലല്ലോ. അപ്പുവിനും വയലിൻ വായിക്കണമെന്ന് തോന്നി.
ഇതിങ്ങനെ പിടിക്കണം.
ഓ,
ഓ,
അയ്യോ, ഇത് ശരിയായില്ലല്ലോ.
വയലിൻ വായിക്കാൻ വളരെ ബുദ്ധിമുട്ടാണല്ലേ?
മീനു, നീ ഈ ഡ്രം ഒന്ന് വായിച്ചു നോക്കിയേ.
Thank you daddy.
ഇത് പിന്നെയും ഭേദമാണ്.
ഹഹഹ, നന്നായിട്ടുണ്ട്.
അതെ, ആ ശബ്ദം മനോഹരമായിരിക്കുന്നു.
ഇത് ഡാഡി ബിയുടെ പഴയ അക്കോഡേനാ.
ഞാനിത് വായിച്ചിരുന്നത് മമ്മിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ്.
ഓ ഡാഡി ബി, ഞാനിപ്പോ അതൊക്കെ ഓർത്തു പോവുകയാ.
മീനുവിന് ഡ്രംസ് വളരെയധികം ഇഷ്ടമായി.
ഹോ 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 ഹോ.
അപ്പുവിനും അക്കോഡിയൻ വായിക്കാൻ തോന്നി.
നിനക്കിത് വായിക്കാൻ കഴിയില്ല അപ്പു, കാരണം ഇത് വായിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്.
അപ്പോ ഈ അക്കോർഡിയൻ വായിക്കാൻ എന്റെ ഡ്രംസിനേക്കാളും പാടാ.
ശരി അപ്പു, നീ ഒന്ന് നോക്ക്.
അക്കോഡിയൻ വായിക്കാൻ മാത്രം അപ്പു അത്ര വലുതല്ല.
ഡാഡി, ഇനി എന്തൊക്കെ ഇൻസ്ട്രുമെന്റ്സ് ഈ പെട്ടിയിലുണ്ട്?
ഇനി ഈ ഹോൺ മാത്രമേ ഉള്ളൂ.
ഞാൻ നോക്കട്ടെ.
ഇത് വായിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്.
അത് വായിച്ചത് ശരിയായില്ല.
ഇത് സാധ്യമല്ല ഡാഡി.
ഇത് കണ്ടിട്ട് എനിക്ക് വായിക്കാൻ കഴിയുമെന്ന് തോന്നുന്നു.
അത് ഒട്ടും ശരിയായില്ലല്ലോ.
ഇത് എനിക്ക് മാത്രമേ വായിക്കാൻ പറ്റൂ.
ഇതും ശരിയായില്ല.
മീനു പറഞ്ഞത് ശരിയാ, ഇത് അത്ര എളുപ്പമല്ല വായിക്കാൻ.
വിഷമിക്കേണ്ട ഡാഡി ബി, നിങ്ങൾ അതിമനോഹരമായി അക്കോർഡിയൻ വായിക്കുമല്ലോ.
ഓക്കെ, ഞാൻ നല്ലതുപോലെ അക്കോർഡിയൻ വായിക്കാം.
ഞാൻ എൻ്റെ വയലിൻ വായിക്കാം.
ഞാൻ എന്റെ ഡ്രംസും വായിക്കാം.
മമ്മി ബി വയലിൻ വായിച്ചു, ഡാഡി ബി അക്കോഡിയൻ വായിച്ചു, പിന്നെ മീനു ബി ഡ്രംസും വായിച്ചു. പക്ഷേ അപ്പു എന്ത് ഇൻസ്ട്രുമെന്റ്സ് വായിക്കും? അപ്പു പോയി ഹോൺ വായിച്ചു.
ഡാഡിക്കും വായിക്കാൻ കഴിഞ്ഞില്ല, മമ്മിക്കും വായിക്കാൻ കഴിഞ്ഞില്ല, പിന്നെ എനിക്കും വായിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ അത് അപ്പൂന് വായിക്കാം. ഹായ് കൂട്ടുകാരെ, നിങ്ങൾക്ക് മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് ഇഷ്ടമായില്ലേ? അയ്യോ കൂട്ടുകാരെ, അപ്പുന്റെ ഡൈനോസറിനെ കാണാനില്ല. മീനു അത് കണ്ടുപിടിക്കാൻ പോയിരിക്കാം. നമുക്കൊന്ന് അവളെ സഹായിച്ചാലോ?
Mister Dinosaur is lost.
അപ്പുവിന്റെ പ്രിയപ്പെട്ട കളിപ്പാട്ടമാണ് ഡൈനോസർ.
Dinosaur.
അപ്പുവിന് ഡൈനോസറെ വലിയ ഇഷ്ടമാണ്. ചില സമയത്ത് അപ്പുവിന് ഡൈനോസറെ വെച്ച് മീനുവിനെ പേടിപ്പിക്കാൻ ഇഷ്ടമാണ്.
എനിക്ക് പേടിയാവുന്നേ.
ഭക്ഷണം കഴിക്കുന്ന സമയത്തും ഡൈനോസർ അപ്പുവിന്റെ അടുത്ത് തന്നെ ഇരിക്കും.
ആരാ ആ ശബ്ദം ഉണ്ടാക്കിയത്? അപ്പു, നീയാണോ?
Dinosaur.
Good night Meenu, good night Appu, good night dinosaur.
Appu ഉറങ്ങാൻ പോകുമ്പോഴും ഡൈനോസർ അപ്പുവിന്റെ കൂടെ ഉണ്ടാകും.
Dinosaur.
അപ്പുവിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കളി ഡൈനോസറെ മുകളിലേക്ക് എറിഞ്ഞ് താഴേക്ക് വരുമ്പോൾ പിടിക്കുന്നതാണ്. മീനു ബിയും ഡാഡി ബിയും പാമ്പും കോണിയും കളിക്കുകയാണ്.
ഏയ്, ഞാൻ ജയിച്ചു.
Oh, well done Meenu.
Appu, എന്തിനാ നീ കരയുന്നേ?
Dinosaur.
Appu, എന്താ ഡൈനോസറിനെ കാണാനില്ലേ?
അപ്പുവിന് ഡൈനോസറെ നഷ്ടമായി.
കരയണ്ട അപ്പു, നമുക്ക് ഡിനോസറിനെ കണ്ടുപിടിക്കാം.
അതൊരു ഡിറ്റക്റ്റീവിൻ്റെ ജോലിയാണ്.
ഡാഡി, എന്തായി ഡിറ്റക്റ്റീവ്?
ഡിറ്റക്റ്റീവ് എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ട സാധനങ്ങളെ കണ്ടുപിടിച്ചു കൊടുക്കുന്നവനാണ്.
ഞാൻ ഞാൻ ഡിറ്റക്റ്റീവ് ആവാൻ പോകുകയാണ്.
ഓക്കെ, ശരി, മീനു ഒരു ഡിറ്റക്റ്റീവാണ്.
അപ്പോ നല്ല ഡിറ്റക്റ്റീവ് ആണ്. ഞാൻ നിന്നെ ഡൈനോസറിനെ കണ്ടുപിടിക്കാൻ സഹായിക്കാം.
ഒരു ഡിറ്റക്റ്റീവ് നഷ്ടപ്പെട്ട സാധനത്തെക്കുറിച്ച് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കും.
അപ്പോ നിന്റെ ഡൈനോസർ എവിടെ പോയി?
അപ്പുവിന് അറിയില്ല ഡൈനോസർ എവിടെയാണെന്ന്.
ഒരു ഡിറ്റക്റ്റീവ് സാധനങ്ങൾ കണ്ടുപിടിക്കാൻ നന്നായി പരിശ്രമിക്കണം.
എനിക്കറിയാം എനിക്കറിയാം അതെവിടെയാന്ന്. അപ്പൊ എപ്പോഴും ഡൈനോസറിന്റെ ഒപ്പമാണ് ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. അതുകൊണ്ട് ഡൈനോസർ എവിടെ ഉണ്ടാകും?
ഡൈനോസർ കിച്ചണിലില്ല.
അപ്പൊ എപ്പോഴും ഡൈനോസറിന്റെ കൂടെ കിടന്നാണ് ഉറങ്ങുന്നത്.
ഡൈനോസർ അപ്പുവിന്റെ ബെഡിലുമില്ല.
ചിലപ്പോൾ പൂന്തോട്ടത്തിലുണ്ടാകും.
അതേ, പൂന്തോട്ടത്തിലുണ്ടാകും.
എവിടെയാണ് ഡൈനോസർ?
ഡൈനോസറെ കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ഓ, ഡൈനോസറെ കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്.
അപ്പു, നിനക്ക് ഡൈനോസറിനെ മുകളിലേക്ക് എറിഞ്ഞു കളിക്കുന്ന ഇഷ്ടമാണോ? എനിക്ക് തോന്നുന്നു അപ്പു ഡൈനോസറിനെ വളരെ മുകളിലേക്ക് എറിഞ്ഞിട്ടുണ്ടാകുമെന്നാണ്.
ദേ ഇരിക്കണു, ദേ ഇരിക്കണു, ഞാനത് കണ്ടേ.
വെൽഡൺ മീനു, നീ ഒരു യഥാർത്ഥ ഡിറ്റക്റ്റീവാണ്.
ഡൈനോസറെ തിരിച്ചു കിട്ടിയപ്പോൾ അപ്പുവിന് വളരെയധികം സന്തോഷമായി.
എനിക്ക് തോന്നുന്നത് ഡിനോസറിനെ മരത്തിലേക്ക് എറിയുന്നത് നല്ലൊരു കളിയാണെന്നാണ്. <laughs>